കേരളത്തിലെ നെൽകൃഷി സംരക്ഷണം മുൻനിർത്തി നെല്ല് സംഭരണത്തിൽ കൃത്യതയുള്ള സംവിധാനം വരും വർഷങ്ങളിൽ നടപ്പാക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. നിലവിൽ വളരെ കുറച്ച് കർഷകർ മാത്രമാണ് നെൽകൃഷി രംഗത്തുള്ളതെന്നും അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും ഇക്കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാതെയുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും നെൽകർഷകരുടെ ആവശ്യത്തിന് രാഷ്ട്രീയം മറന്ന് കൂടെ നിൽക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഞങ്ങൾ ഈ വിഷയത്തിൽ ഒരു ഈ അടുത്ത വർഷം മുതൽ ഒരു നിശ്ചിതമായ ഒരു സംവിധാനം, ന്യായമായ രീതിയിൽ വില കിട്ടുന്ന, കൊയ്ത് കഴിഞ്ഞാൽ കൃത്യമായി ആ നെല്ല് കൊണ്ടുപോകും എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും. അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല, രാഷ്ട്രീയമൊന്നും പറഞ്ഞില്ല അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. ഇത് ഇതിന് പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ്? കേരളത്തിൽ നെല്ല് കർഷകർ ചെയ്യുന്ന വളരെ കുറച്ച് കർഷകരേ ഉള്ളൂ. അവരുടെ ഈ ഈ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് കൊണ്ടുപോകാൻ, ന്യായമായ വില കൊടുത്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് കഴിയണ സംവിധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം അത് ഉറപ്പായിട്ടുണ്ടാവും. ചില കാര്യങ്ങളൊക്കെ നമ്മൾ സമ്മർദ്ദം ചെലുത്തുമ്പോൾ അത് മാറ്റം വരും. അന്ന് ഞങ്ങൾ അത്ര ശക്തിയായി ആഞ്ഞടിച്ചത് കൊണ്ടാണ് പിന്നീട് കുറെയെങ്കിലും നെല്ല് കൊണ്ടുപോകാനും ബാക്കിയുള്ള സംവിധാനങ്ങൾ ഗവൺമെന്റ് വഷളാകുമെന്ന് തോന്നിയപ്പോഴാണ് ഇടപെടൽ നടത്തിയത്.
അപ്പർ കുട്ടനാട് വികസന സമിതി കെ എസ് സ്കൂളിൽ സംഘടിപ്പിച്ച നെൽകർഷക രക്ഷാസദസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. അപ്പർ കുട്ടനാട് വികസന സമിതി രക്ഷാധികാരി റവറന്റ് ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ചു. Mohan C Joseph M L A മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് ഈ വർഷമല്ല, എല്ലാ വർഷവും ഉണ്ടാകുകയാണ്. അപ്പൊ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണം. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രതിസന്ധിക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണം. ഇപ്പോൾ ഗവൺമെന്റ് ചെയ്യുന്ന പരിപാടി പാടി ഓഫീസർമാരെ വിട്ട് മില്ലുടമകളെ ആശ്രയിച്ചുള്ള ആ, സംഭരണ പരിപാടിയാണ് ഗവൺമെന്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നേരിട്ട് ആർക്കും ഒരു നിയന്ത്രണവും ഇല്ല. ഇതിന്റെ ഏറ്റവും വലിയ പരാജയം നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാടി ഓഫീസർമാർ കാഴ്ചക്കാരായിട്ട് നിൽക്കുകയാണ്. അവരുടെ മിഡിൽ മധ്യവർത്തികളുടെ കൂട്ട് ഒരു ഒരു റോളാണ് ഇപ്പോൾ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റിന്റെ ജീവനക്കാരാണ്. പാടി ഓഫീസർമാർ ഒരു മധ്യവർത്തികളുടെ കൂട്ട് നിന്ന് ഒത്തുതീർപ്പ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. കൃഷിക്കാരോട് സംസാരിക്കുക, ഗവൺമെന്റിനോട് സംസാരിക്കുക, മില്ലുടമയോട് സംസാരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കുട്ടനാടിന്റെ നെൽകൃഷി സംസ്കാരം സംബന്ധിച്ച് തനത് കുട്ടനാട് പുസ്തക രചയിതാവ് റവറന്റ് ഡോക്ടർ സാംജി വടക്കേടം വിഷയാവതരണം നടത്തി. നെൽകർഷകനായ ലൂക്കോസ് തോമസ് തോട്ടുങ്കൽ നെൽകൃഷി പ്രതിസന്ധി സംബന്ധിച്ച് വിഷയാവതരണം നടത്തി. അപ്പർ കുട്ടനാട് വികസന സമിതി president Aji K Jose, secretary Kunju Kalappura തുടങ്ങിയവർ പ്രസംഗിച്ചു.